ദേ ഓണം ഇങ്ങ് എത്താറായി. എനിക്ക് കറക്റ്റ് രണ്ട് മാസം കഴിയുമ്പോൾ ഓണമാണ്. അപ്പോൾ നമുക്ക് പച്ചക്കറിയെല്ലാം ഇപ്പോഴേ നട്ടു തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഓണത്തിന് ഒരു പച്ചക്കറി കടയിൽ പോകാതെ നമുക്ക് ഓണം നല്ല രീതിയിൽ ആഘോഷിക്കാനുള്ള പച്ചക്കറി നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇത്തവണ ചെയ്യാൻ പോകുന്നൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങളെ കൂടി കൃഷിക്കാരാക്കാൻ വേണ്ടി ഇതിനകത്ത് കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മളെ ഒപ്പം കൂടിക്കോ. ഇത് നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മളിത് വിത്ത് പാകുന്നതും മണ്ണൊരുക്കുന്നതും വളമിടുന്നതും ഓരോ ആഴ്ചയിലും കൃത്യമായിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ കൂടെ കൂടിക്കോ, നമുക്ക് ഈ ഓണം അടിച്ചു പൊളിക്കാം. അപ്പോൾ ദേ പിന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ ഫസ്റ്റ് പരിപാടി ഇവിടെ ചെയ്യാൻ പോണ നമ്മുടെ പഴയ ഇരിക്കുന്ന ഗ്രോ ബാഗെല്ലാം എങ്ങനെ നമ്മൾ തട്ടി റീയൂസ് ചെയ്യാന്നുള്ളതാണ്. ആദ്യം നമ്മളൊരു പടുത, ഇതുപോലത്തെ ഒരു പടുത വിരിച്ച് അതിലേക്ക് നമ്മൾ ഈ മണ്ണെല്ലാം എടുത്ത് ചെടികളെല്ലാം പഴയ പോയി നശിച്ചിരിക്കണം, ഇതെല്ലാം പോയ ചെടികളാണ്. അപ്പോൾ ഗ്രോ ബാഗെല്ലാം ഇതിലിരിക്കുന്ന മണ്ണെല്ലാം കൂടി അതിലോട്ട് തട്ടിയിട്ടിട്ട് നമ്മൾ കുമ്മായിട്ട് ഇളക്കി ഒരു രണ്ടാഴ്ച ഇട്ടേക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ വിത്തും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ പാകി കിളിപ്പിച്ച് നടാൻ തുടങ്ങാവുള്ളൂ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് വിത്ത് പാകാം. ഇപ്പം ഞാൻ വിത്ത് പാകുന്ന കാണിച്ചു തരാം. ഓൾറെഡി ഞാൻ കുറച്ച് വിത്ത് ഇവിടെ കഴിഞ്ഞ ഹോപ്പിൽ കിട്ടിയെല്ലാം പാകി കിളുത്ത് വരുന്നുണ്ട്. ജസ്റ്റ് അതുകൂടി കണ്ടിട്ട് വരാം. ഇതുണ്ട്, ഇതിപ്പോൾ നമ്മുടെ ഓണപ്പച്ചക്കറിക്കുള്ള എല്ലാ വിത്തും നമ്മളിപ്പോൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് കൃത്യമായിട്ട് വിത്ത് പാകേണ്ട ഒരു വീഡിയോ ഇപ്പോൾ ഇതിൻ്റെ കൂടെ അടുത്ത് തന്നെ ചെയ്യുന്നുണ്ട്. ഇതുണ്ട്, ഇതെല്ലാം കിളുത്ത് തുടങ്ങുന്നു. ഇതെല്ലാം കംപ്ലീറ്റ് പച്ചക്കറിയുണ്ട്. പാണ്ടം പയർ, എല്ലാ വെറൈറ്റി പയറും ഉണ്ട്, മല്ലിയിലയുണ്ട്, എല്ലാം കിളുത്തിട്ടുണ്ട്. ഒരു സൈഡിൽ നമ്മൾ ഇതെല്ലാം ക്ലീൻ ചെയ്യാതെ നമ്മളിത് മണ്ണ് ട്രീറ്റ് ചെയ്യാതെ നമ്മൾ ഇതിൻ്റെ ഇതിനകത്തോട്ട് തന്നെ നമ്മൾ അടുത്ത വിത്തിട്ട് പാകി കിളിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന കാഫലം കുറവായിരിക്കും. ഇത് കുമ്മായിട്ട് രണ്ടാഴ്ച ട്രീറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ നടുവാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്.
നമ്മൾ കഴിഞ്ഞ ദിവസം ഗ്രോ ബാഗെല്ലാം കൊട്ടിയിട്ടെങ്കിലും പിന്നീട് മഴ കാരണം നമുക്കത് കുമ്മായിട്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ കൃഷിയിലേക്ക് ആദ്യത്തെ പടിയാണ് ഈ കുമ്മായ ഇടുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ കുമ്മായം പൗഡർ വാങ്ങിക്കുന്നതിൽ പറ്റുന്ന നല്ല നീറ്റ് കക്കായിട്ട് കിട്ടുന്നതുണ്ട് കേട്ടോ. ഇതിപ്പം പുഴുങ്ങിയ കക്ക നമുക്ക് കുമ്മായ കടകളിൽ ഇത് ഒരു തുള്ളി വെള്ളം കൂടി വീഴുമ്പോൾ ഇത് പൊടിഞ്ഞ് പരുവാകും. ഇതുണ്ട്, ഇത് പച്ചക്കക്കയല്ല, നീറ്റ് കക്ക. അത് നമുക്ക് കറക്റ്റ് നമുക്ക് കുമ്മായ വ്യാജനല്ല. ഇപ്പം നമ്മളിവിടെ അടുത്ത് ചൂളയുണ്ട്, അവിടുന്ന് വാങ്ങിക്കുന്നതാണിത്. അപ്പം ഇത് നമ്മൾ ഗ്രോ ബാഗിൽ നമ്മൾ എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കിയിട്ട് ഒരു ഗ്രാ ഗ്രോ ബാഗിന് രണ്ട് സ്പൂൺ എന്ന അളവിലുള്ള ഒരു ഏകദേശം കണക്കിലാണ് നമ്മളിപ്പോൾ ഇതിന് കുമ്മായം ഇടുന്നത്. അപ്പോൾ ആദ്യ പടിയാണ് നമ്മൾ കൃഷിയിലേക്ക് ഈ മണ്ണിൽ കുമ്മായം ചേർക്കുമ്പം ഇതിലുള്ള അമ്ലത്വം പോയിട്ട്, അതായത് പുളിപ്പ് പോയി ചെടികൾക്ക് വളം പെട്ടെന്ന് വലിച്ചെടുക്കാനുള്ളൊരു കഴിവ് കിട്ടും. മണ്ണ് നല്ല ട്രീറ്റാകുകയും ചെയ്യും. ഇനി ഇതൊരു പത്ത് ദിവസം ഇവിടെ വെയിലത്തിട്ടേക്കും. വെയിലത്ത് കിടന്നു കഴിയുമ്പോൾ മണ്ണ് നല്ല സെറ്റായി കിട്ടും. ഇതൊന്ന് ഇളക്കി പത്ത് ദിവസം കഴിയുമ്പോൾ അടിപൊളിയായിട്ട് കിടക്കും. എന്നിട്ടാണ് നമ്മൾ വളം ചേർത്ത് നടുന്നത്. അപ്പോൾ ഇതൊരു പത്ത് ദിവസം കഴിയുമ്പോൾ നമ്മളിത് എടുക്കും. അപ്പോൾ ഇനി നമ്മൾ അടുത്ത വീഡിയോ ചെയ്യുന്നത് എങ്ങനെ നമുക്ക് വിത്ത് പാകുന്നതും, ഈ കട്ടിയുള്ള വിത്തുകൾ വെള്ളത്തിലിടുന്നതും, പിന്നെ ഗ്രോ ബാഗിൽ എങ്ങനെ വളം നിറച്ച് നമുക്ക് വിത്ത് കിളിപ്പിക്കാനായിട്ട് നടുന്നതായിരിക്കും നെക്സ്റ്റ് വീഡിയോ ഇടുന്നത്. അപ്പം കൂടെ നിൽക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കുറച്ച് സന്തോഷങ്ങളും ഉണ്ട് കേട്ടോ. പുതിയ പുതിയ കുറച്ച് കാര്യങ്ങളിവിടെ വിളവായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് കണ്ടിട്ട് വരാം, പെട്ടെന്ന് വരാം. വാ, ഇതേ നമ്മൾ കഴിഞ്ഞ ദിവസം നട്ട ആ പ്ലമ്മിൽ ഒരു കാ പിടിച്ചിട്ടുണ്ടായിരുന്നു. അത് അന്ന് കണ്ടില്ല. ഇത് ഇത് കണ്ട, ഇത് നന്നായിട്ട് വലുതാകുന്ന പ്ലമ്മാണിത്. ഒരു റെഡ് കളർ വരും, നല്ല നല്ല ടേസ്റ്റുള്ള ഒരു പുളിയും മധുരവും കൂടിയുള്ള ടേസ്റ്റ്. ഞാൻ ഇത് കഴിച്ചിട്ടുള്ളത്. ഇത് കൂടാതെ നമ്മുടെ അടതാപ്പ്, ഇതേ അടതാപ്പിലും ഇപ്പോൾ കിഴങ്ങായിട്ടുണ്ട് ഇവിടെ. ഇത് കണ്ടത്, ഇതിൻ്റെ ഏറ്റവും തുടക്കത്തിലുള്ള പോർഷൻ ഇത് അടതാപ്പ്. ഇത് കണ്ടോ, ഒന്ന് ഇത് ഇവിടെ ഒരെണ്ണം ഉണ്ടായിട്ടുണ്ട്, രണ്ട്, ഇത് മൂന്ന്. അപ്പം അടതാപ്പും എല്ലാം കിളുത്ത് വരുന്നുണ്ട്. പിന്നെ ദേ നമ്മുടെ കദളി വാഴ കൊലച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടി അങ്ങ് ജസ്റ്റ് കണ്ടിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോകാം.
ഇത് നമ്മൾ ഫ്രിഡ്ജ് ബോക്സ് വെച്ചിരിക്കുന്ന കദളി വാഴയാണ്. അപ്പോൾ ഇതിവിടെ നമുക്കുണ്ടാകുന്ന രണ്ടാമത്തെ കൊലയാണ്. ഇത് ഇതുണ്ട്, ഒരു അഞ്ച് പടലേ കാണത്തുള്ളൂ, പക്ഷേ നല്ലൊരു ന്യായമായിട്ടുള്ള കൊല കിട്ടും. ചെറിയ വാഴയാണെങ്കിലും കദളി. അപ്പം കഴിഞ്ഞ പ്രാവശ്യത്തെ വിഷുവിനുണ്ടായ കൊല നമ്മളിവിടെ അമ്പലത്തിൽ സമർപ്പിച്ചായിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനൽ അതിൻ്റെ ഉത്സവത്തിൻ്റെ എല്ലാം കിടപ്പുണ്ട്. അപ്പോൾ ഇത് ഇത്തവണത്തെ ഇനി വലുതായി കിട്ടട്ടെ, എന്നിട്ട് നമുക്ക് ഡിസിഷൻ എടുക്കാം. ഓക്കെ, ഇത് നമ്മൾ ഈ ചാമ്പയിൽ എയർ ലെയർ ചെയ്തിട്ട് വിട്ടുപോയതൊന്ന് മാറ്റി നടാനായിട്ട് ഇതുണ്ട്. ഇപ്പോൾ ഇത് വേര് പുതിയ വേര് ഇപ്പോൾ മഴ പെയ്തപ്പോൾ പുറത്ത് വന്നു. അപ്പോൾ ഇതിനെ നമുക്ക് ഇവിടുന്ന് കട്ട് ചെയ്തെടുത്ത് വെക്കാം. അപ്പോൾ ഇത് കട്ടറിന് കിട്ടത്തില്ല, എന്ന് വെച്ചാൽ തടി കുറച്ചതായതാണ്. അപ്പോൾ നമുക്കിത് പിച്ചാത്തിക്ക് തന്നെ കട്ട് ചെയ്തെടുക്കാം. ചട്ടിയിലോട്ട് മാറ്റാം. ഇതുണ്ട്, ഇത് നന്നായിട്ട് നന്നായിട്ട് വേരോടിയിട്ടുണ്ട്. ഈ ചാമ്പ നമുക്ക് എയർ ലെയർ ചെയ്യാതെയും കിളിപ്പിക്കാം. ഇത് പണ്ട് ഇവിടെ ഞാനൊരു ചെടിക്ക് സപ്പോർട്ടായിട്ട് ഒരു കമ്പ് ഇതിൽ നിന്ന് വെട്ടി മാറ്റിയപ്പോൾ നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലോ. ഇത് കണ്ടോ, ഇത് നമ്മൾ എയർ ലെയർ ചെയ്തതല്ല, ഇത് കമ്പ് ഇവിടെ ഒടിച്ച് വേറൊരു മരത്തിന് താങ്ങ് കൊടുത്തിരുന്നതാണ്. പക്ഷെ അതും നന്നായിട്ട് ഇപ്പോൾ കിളുത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇത് കായ്ക്കുമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇവനെ നമുക്കൊരു ചട്ടിയിലോട്ട് മാറ്റാം. വേര് നല്ല സെറ്റ് വേറെ ഉണ്ട്, ഇതെല്ലാം പുതിയ വേര്, എല്ലാ സൈഡിലും വേരുണ്ട്. ഇതൊരു ചെടിയായിട്ട് നമുക്ക് ആർക്കെങ്കിലും ഇത് ഗിഫ്റ്റ് ചെയ്യാൻ ചെയ്യാം. എന്നുവെച്ചാൽ നമുക്കിവിടെ സ്ഥലപരിമിതി ഉള്ളതുകൊണ്ട് ഇത് ആർക്കെങ്കിലും കൂട്ടുകാർക്കോ സുഹൃത്തുക്കൾക്കോ നമുക്കിത് കൊടുക്കാം. ഓക്കെ, ഇത് മഴയുള്ളതുകൊണ്ട് ഇപ്പം നല്ല കാലാവസ്ഥ ആയതുകൊണ്ട് പെട്ടെന്ന് ഇനി അത് വളർന്ന് കയറിക്കോളും. നല്ല ബുഷിയായിട്ട് കിട്ടുന്നുണ്ട്. ഈ തായ്ലൻഡ് റെഡ് നമ്മൾ എയർ ലെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വേരായിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം.